ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റു ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് നവംബർ പതിനാലിനാണ്. പിതാവ് മോത്തിലാൽ നെഹ്റു, മാതാവ് സ്വരൂപ് റാണി. ജവഹർലാൽ നെഹ്റുവിൻ്റെ സഹോദരങ്ങളാണ് വിജയലക്ഷ്മി പണ്ഡിറ്റ്, കൃഷ്ണ ഹത്തി സിംഗ് എന്നിവർ. പത്നിയുടെ പേര് കമല കൗൾ. പുത്രി ഇന്ദിര പ്രിയദർശിനി. അലഹബാദിലെ നെഹ്റുവിൻ്റെ കുടുംബ വീടാണ് ആനന്ദഭവനം. ഇംഗ്ലണ്ടിൽ നെഹ്റു പഠിച്ചിരുന്ന school Harrow public school. Chachaji എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത് ജവഹർലാൽ നെഹ്റുവാണ്. ശിശുദിനമായി ആഘോഷിക്കുന്നത് ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനമാണ്. നവംബർ പതിനാലിനാണ് ശിശുദിനമായി ആഘോഷിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ബങ്കിപ്പൂരിൽ വച്ച് നടന്ന സമ്മേളനമായിരുന്നു നെഹ്റു പങ്കെടുത്ത ആദ്യ I N C സമ്മേളനം.